Mahabharata കഥകളുടെ മറ്റൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പന്ത്രണ്ടാമത്തെ പർവമായ ശാന്തിപർവത്തിലെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. തടുക്കാൻ കഴിയാത്ത വേഗത്തോടുകൂടി എല്ലാ ജീവികളെയും ബാധിച്ചുകൊണ്ട് പായുന്നു കാലമാകുന്ന മഹാശക്തി. അനുനിമിഷം ജീവികളുടെ ആയുസ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ജീവിതം തന്നെ ക്ഷണികമാണെന്ന് തോന്നത്തക്ക നിലയിൽ ഓടിയെടുക്കുന്നു മരണം. അങ്ങനെയുള്ള ദിശയിൽ ഒരാൾ ഏറ്റവും വേഗത്തിൽ സാധിക്കേണ്ട പരമശ്രേയസ് എന്താണെന്നാണ് യുധിഷ്ഠിര രാജാവ് പിന്നീട് ചോദിച്ചത്. അതിന് മറുപടി പറയാൻ തുടങ്ങി ഭീഷ്മ പിതാമഹൻ. യുധിഷ്ഠിര, മേധാവി എന്ന് പേരായൊരു ബ്രാഹ്മണകുമാരൻ പണ്ടൊരിക്കൽ ഇതേ ചോദ്യത്തെ തന്നെ തന്റെ പിതാവിനോട് ചോദിച്ചു. ചോദ്യത്തെ ചോദിച്ച കുമാരൻ മോക്ഷധർമ്മ രസികനും എന്നാൽ പിതാവ് കേവലം ഭൗതിക അനുഭവങ്ങളിൽ മാത്രം രസികനുമായിരുന്നു. അതിനാൽ അദ്ദേഹം ഇങ്ങനെ മറുപടി പറഞ്ഞു: മകനെ, നിന്റെ ചോദ്യം എന്നെ ആശ്ചര്യപ്പെടുത്തുന്നു. വേദം പഠിച്ചു കഴിഞ്ഞാൽ ധർമാചരണത്തിൽ നിന്ന് നിവർത്തിച്ച് വിവാഹം കഴിച്ച് ഗൃഹസ്ഥനാവുക. പുത്രന്മാരുണ്ടായി അവർക്ക് യൗവനമാകുമ്പോൾ ഗൃഹം അവരെ ഏൽപ്പിച്ച് വാനപ്രസ്ഥനായി തപോനുഷ്ഠാനം ചെയ്ത് സന്ദർഭം വരുമ്പോൾ മരിച്ചു സ്വർഗത്തിൽ പോയി സുഖിക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ പരമ്പരാഗതമായ സമ്പ്രദായം. അങ്ങനെ തന്നെ നീയും ചെയ്യണം. അല്ലാതെ മറ്റെന്ത് ശ്രേയസാണ് ഇവിടെ നേടാനുള്ളത്? അച്ഛന്റെ ഈ മറുപടി കുമാരനെ അല്പം പോലും തൃപ്തിപ്പെടുത്തിയില്ല. മാത്രമല്ല, മൂഢനായതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്നും ധരിച്ചു. അതിനാൽ അച്ഛനറിയാൻ പുത്രൻ ചിലത് പറയാൻ തുടങ്ങി. ഓരോ നിമിഷവും മൃത്യു ഓരോരുത്തരെയും വിഴുങ്ങാൻ തയ്യാറായിരിക്കുന്നു. ഗൃഹസ്ഥ വാനപ്രസ്ഥ ആശ്രമങ്ങളെ അനുഭവിക്കാൻ കഴിയുമോ എന്ന് തന്നെ ആർക്കും അറിഞ്ഞുകൂടാ. അടുത്ത നിമിഷത്തിൽ തന്നെ എന്ത് സംഭവിക്കുമെന്ന് ആർക്കും അറിയാൻ കഴിയുന്നില്ല. അത്രമാത്രം അനിശ്ചിതവും അജ്ഞാതവുമാണ് മനുഷ്യന്റെ അനുഭവങ്ങൾ. അല്പമായുള്ള ആയുഷ്കാലം തന്നെ രോഗം, ദാരിദ്ര്യം, ഭയം, വ്യസനം, ജരാനരകൾ തുടങ്ങിയവയാൽ പീഡിതവുമാണ്. അങ്ങനെയുള്ള ക്ഷണികവും ദുഃഖസങ്കുലവുമായ ജീവിതത്തിൽ ഈ ലോകത്തിൽ നിന്ന് ആശിക്കത്തക്കതായി എന്ത് ശ്രേയസാണുള്ളത്? അന്തര്യാമിയായ ആത്മചൈതന്യത്തെ അറിഞ്ഞ് തന്റെ സംസാരഗതിക്ക് അറുതി വരുത്തൽ തന്നെ ഓരോരുത്തർക്കും പരമമായ ശ്രേയസ്. അതിനാൽ ശമദമങ്ങളും നിസ്സംഗമായ ജീവിതവും നിഷ്കളങ്ക ഭക്തിയും അത്യന്താപേക്ഷിതങ്ങളാണ് താനും. ആ സ്ഥിതിക്ക് ശമാദി ഗുണങ്ങളെ വളർത്തി നിസ്സംഗനായി ആത്മജ്ഞാനത്തെ സമ്പാദിക്കലല്ലാതെ മറ്റെന്താണ് ഒരാൾക്ക് സാധിക്കാനുള്ളത്? അങ്ങനെയല്ലാതെ വല്ലതും സാധിക്കാനുണ്ടെന്നോ അതാണ് തന്റെ ശ്രേയസ്സെന്നോ ആർക്കെങ്കിലും തോന്നുന്നുവെങ്കിൽ അത് പരമമൂഢത്വമാണ്. അതിനാൽ ഗാർഹസ്ഥ്യാദി ആശ്രമങ്ങളെയല്ല, ശമാദി ഗുണങ്ങളെയും ആത്മജ്ഞാനത്തെയുമാണ് സാധിക്കേണ്ടിയിരിക്കുന്നത്. അതുകൊണ്ട് മാത്രമേ ജീവൻ തൃപ്തനും ചാരിതാർത്ഥനുമാവുന്നുള്ളൂ. യുധിഷ്ഠിര, പുത്രന്റെ ഇപ്രകാരമുള്ള വാക്കുകളെ കേട്ട ആ ബ്രാഹ്മണന് വിവേകമുദിച്ചു. അദ്ദേഹം കാലം കൊണ്ട് മുക്തനാവുകയും ചെയ്തു. അങ്ങും അതുപോലെ ചെയ്യൂ എന്നിങ്ങനെ ഭീഷ്മമുഖത്ത് നിന്ന് തത്വത്തെ ശ്രവിച്ച യുധിഷ്ഠിര രാജാവ് മുമുക്ഷു എങ്ങനെയാണ് ജീവിക്കേണ്ടത്, മുമുക്ഷുവിന്റെ ആചാരം എന്താണ് എന്ന് ചോദിച്ചു. അതിന് മറുപടി പറയാൻ തുടങ്ങി പിതാമഹൻ. യുധിഷ്ഠിര, മോക്ഷമൊഴിച്ച് മറ്റൊന്നിന്റെയും അപേക്ഷയില്ലാത്തവനാണ് മുമുക്ഷു. അങ്ങനെയുള്ള ഒരാൾക്ക് ഈ സംസാരത്തിൽ ഏതൊരു കാര്യവുമില്ല. അതിനാൽ സംസാരത്തിലെ എല്ലാവിധ ബന്ധങ്ങളെയും കേവലം മുറിച്ചു കളഞ്ഞ് ആത്മൈക ശരണനായി സർവ്വജീവികൾക്കും അഭയം നേർന്നുകൊണ്ട് ഗൃഹത്തിൽ നിന്നിറങ്ങി പരിവ്രാജനം ചെയ്യണം. സുഖദുഃഖങ്ങളിലോ നിന്ദാസ്തുതികളിലോ ഇഷ്ടാനിഷ്ടങ്ങളിലോ ശീതോഷ്ണങ്ങളിലോ ഒന്നിലും ഏതൊരുവിധ സംബന്ധവുമില്ലാതെ പരമനിസ്സംഗനായി ചുറ്റി സഞ്ചരിക്കണം. ഭിക്ഷാന്നം മാത്രം കഴിച്ചും വൃക്ഷമൂലങ്ങളിലോ വനാന്തർഭാഗത്തോ ഗുഹകളിലോ ശയിച്ചും രാഗദ്വേഷങ്ങളോ മതമത്സരങ്ങളോ വിഷയചിന്തയോ ഇല്ലാതെ കേവലം ആത്മൈക ശരണനായി തന്നെ ചുറ്റി സഞ്ചരിക്കണം. സംസാരത്തിലെ ഏതൊരു പദാർത്ഥത്തോടും ജീവിയോടും ഏതൊരു പ്രകാരത്തിനും സംബന്ധപ്പെടാനിട വരാതെയും ഗ്രാമങ്ങളുടെ അകത്ത് പോവാതെയും കൂടിയാവണം പരിവ്രാജനം. അധികം സംഭരിക്കുകയോ സൂക്ഷിച്ചു വയ്ക്കുകയോ ചെയ്യാതെ എപ്പോഴും രക്തഹസ്തനായിട്ടിരിക്കണം. അങ്ങനെ എല്ലാ പ്രകാരത്തിലും സംസാരബന്ധമില്ലാതായി കഴിഞ്ഞ സാധകൻ കാലം കൊണ്ട് മുക്തനാവും. അജ്ഞാനമാണ് ബന്ധത്തിനും ദുഃഖത്തിനും ജനന മരണങ്ങൾക്കുമെല്ലാം ഹേതു. ജ്ഞാനം കൊണ്ട് മാത്രമേ അത് നിവർത്തിക്കൂ. അതിനാൽ നിരൂപാധികവും അദ്വൈതമായ ജ്ഞാനം ആരിൽ വേണ്ട പോലെ വികസിച്ചുവോ സുഹൃതിയും ധന്യനുമായ അവൻ മുക്തനാകുന്നു. ജ്ഞാനത്തിന്റെ അനുഭൂതിക്ക് തടസ്സമാണ് സംസാരവും അതിലെ എല്ലാ വ്യവഹാരങ്ങളും. ജ്ഞാനത്തിന് തടസ്സമില്ലാത്തതായിരിക്കണം മുമുക്ഷുവിന്റെ ആചാരം എന്നിങ്ങനെ ഭീഷ്മൻ പറഞ്ഞ് അവസാനിപ്പിച്ചപ്പോൾ യുധിഷ്ഠിരൻ പറയുകയാണ്, പിതാമഹ, എല്ലാവരും ഞങ്ങളെ ധന്യന്മാരെന്നും ഭാഗ്യവാന്മാരെന്നും പുകഴ്ത്തുന്നു. എന്നാൽ എന്താണ് ഞങ്ങൾക്കുള്ള ഭാഗ്യമെന്ന് മനസ്സിലായിട്ടില്ല. ദുഃഖമല്ലാതെ ഇതുവരെയും ഒന്നും അനുഭവിച്ചിട്ടില്ല. ഇപ്പോഴും അസ്വസ്ഥന്മാരായി തന്നെയാണ് ഞങ്ങളൊക്കെ കഴിയുന്നത്. എന്നാണ് ഈ അനുഭവങ്ങൾക്കൊക്കെ ഒരു അറുതി വരുന്നതെന്നാണ് ചിന്തിക്കുന്നത്. എല്ലാം ഉപേക്ഷിച്ച് സന്യസിച്ച് കാട് കയറി ഏകാന്തതയിൽ തപോനിഷ്ഠയിൽ തന്നെ ആയുഷ്കാലം കഴിച്ചുകൂട്ടാൻ വളരെ മോഹമുണ്ട്. എന്നാൽ നിർഭാഗ്യമെന്ന് പറയട്ടെ, പ്രാരാബ്ധ വിശേഷം കൊണ്ട് അതും സാധിക്കുന്നില്ല. ഈ സ്ഥിതിക്ക് എന്താണ് ഞങ്ങൾക്ക് ഉദ്ഗതിക്കുള്ള മാർഗം എന്നിങ്ങനെയുള്ള യുധിഷ്ഠിരന്റെ ചോദ്യത്തിന് മറുപടി പറയാൻ തുടങ്ങി പിതാമഹൻ. യുധിഷ്ഠിര, കർമ്മവാസനകളുടെ നിരന്തരമായ ചേർച്ച കൊണ്ട് ജീവന് വന്നു ചേർന്ന അശുദ്ധിയാണ് ദുഃഖഹേതു. അശുദ്ധി നീങ്ങി ശുദ്ധിയുണ്ടാകുമ്പോൾ സംസാരതാപത്തിന് നിവൃത്തിയുണ്ടാകുകയും ചെയ്യും. സന്യാസവും തപസ്സും യോഗാഭ്യാസവുമെല്ലാം ജീവന്റെ അശുദ്ധിയെ നീക്കാനുള്ള ഉപായങ്ങളാണ്. ശരിയായ ജ്ഞാനമുണ്ടായാൽ മറ്റൊന്നും തന്നെ ആവശ്യമില്ല. പക്ഷെ ജ്ഞാനമുണ്ടാവാനും അശുദ്ധങ്ങളായ വാസനകൾ തടസ്സങ്ങളാണ്. അതിനാൽ അവയെല്ലാം നീങ്ങുക തന്നെ വേണം. ഉപാധി സംബന്ധമാണ് ജീവന് കർമ്മവാസനകൾ ഉണ്ടാവാനും അവയുടെ ബാധയേൽക്കാനും കാരണം. ഉപാധികളും അവയുടെ കർമ്മങ്ങളും ബാധയുമെല്ലാം അജ്ഞാനജാതങ്ങളാണ്. എന്നിരുന്നാലും വർത്തമാനകാലത്ത് സ്വപ്നദൃഷ്ടാനു അനുഭവങ്ങൾ എന്ന പോലെ അവയെല്ലാം സത്യമായിട്ടാണിരിക്കുന്നത്. അനന്തമായ ഈശ്വരമഹിമയെ അറിയുമ്പോൾ ഇതിനൊക്കെ നിവൃത്തിയുണ്ടാകുകയും ചെയ്യും. എന്താണ് ഈശ്വരമഹിമ, എങ്ങനെയാണ് അതിനെ അറിയുക എന്നാണെങ്കിൽ പറയാം എന്ന് പറഞ്ഞ് പണ്ട് സനൽകുമാര മഹർഷി വൃത്രാസുരൻ ഉപദേശിച്ചു കൊടുത്ത വിഷ്ണു മഹിമയും പറഞ്ഞു കൊടുത്തു. യുധിഷ്ഠിര, ഒരു ഘടത്തിന്റെ ഉൽപ്പത്തിയും സ്ഥിതിയും ലയവുമെല്ലാം മണ്ണിലാണ്. അതേ മണ്ണിൽ നിന്ന് അന്യമായൊരു സത്ത ഘടത്തിനില്ല. അതുപോലെ ഒരാഭരണത്തിന്റെ ഉൽപ്പത്തിയും സ്ഥിതിയും ലയവും സ്വർണത്തിലാണ്. സ്വർണത്തിൽ നിന്ന് അന്യമായി ആഭരണത്തിനും സത്തയില്ല. ഇതുപോലെ അനാദിയും അനന്തവുമായ വിഷ്ണു ചൈതന്യത്തിലാണ് ഈ ജഗത്ത് മുഴുവൻ ഉണ്ടാകുകയും നിലനിൽക്കുകയും ലയിക്കുകയുമെല്ലാം ചെയ്യുന്നത്. അതിനാൽ വിഷ്ണുവിൽ നിന്ന് അന്യമായി ജഗത്തിന് യാതൊരു സത്തയുമില്ല. ജഗത്തിലെ ഓരോ അണുകൂടിയും ചൈതന്യമയമാണ്. ഈ പരമാർത്ഥമറിയുമ്പോൾ നാനാത്വം അവസാനിക്കുമല്ലോ. അപ്രകാരമുള്ള വിഷ്ണു ചൈതന്യം തന്നെ ഓരോ ജീവിയിലും അന്തര്യാമിയായി വിളങ്ങുന്നത്. തന്നിൽ താനായി വിളങ്ങുന്ന പ്രസ്തുത ആത്മചൈതന്യത്തെ അറിയുമ്പോൾ എല്ലാ സംസാര ഭ്രമങ്ങളും അവസാനിക്കുകയും ചെയ്യും. സനൽകുമാര മഹർഷിയുടെ ഈ ഉപദേശത്തെ കേട്ട വൃത്രാസുരൻ ആത്മോപാസനം കൊണ്ട് മുക്തനായി. ഹേ യുധിഷ്ഠിര, അങ്ങും അതുപോലെ ആത്മോപാസനം ചെയ്യൂ. സംസാരഭ്രമങ്ങളിൽ നിന്ന് ശാശ്വതമായ മുക്തിയെ സമ്പാദിക്കാൻ ശ്രമിക്കൂ എന്നിങ്ങനെ ഭീഷ്മപിതാമഹൻ പറഞ്ഞവസാനിപ്പിച്ചപ്പോൾ യുധിഷ്ഠിര രാജാവ് ചോദിക്കുകയാണ്, ഇത്രയൊക്കെ ധർമ്മനിഷ്ഠനും ജ്ഞാനിയുമായി തീർന്ന വൃത്രനെ എങ്ങനെയാണ് ഇന്ദ്രൻ കൊന്നത് എന്ന്. യുധിഷ്ഠിര, ഒരാളുടെ ജനനമരണങ്ങളടക്കമുള്ള ലോകാനുഭവങ്ങൾക്കെല്ലാം ഹേതു അയാളുടെ പ്രാരാബ്ധ കർമ്മങ്ങളാണ്. ഒരാൾ ജ്ഞാനിയോ ജീവൻ മുക്തനോ ആയിക്കഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് പ്രാരാബ്ധങ്ങളില്ലാതാകുന്നില്ല. അനിഷ്ടങ്ങളായ പ്രാരാബ്ധാനുഭവങ്ങൾ ഉണ്ടെന്നതുകൊണ്ട് ഒരാളുടെ ജ്ഞാനത്തിനോ മുക്തിക്കോ ഭംഗമുണ്ടാകുന്നുമില്ല. ആ സ്ഥിതിക്ക് വൃത്രനും ഇന്ദ്രന്റെ കൈകൊണ്ട് മരിക്കേണ്ടി വന്നു എന്നത് പ്രാരാബ്ധവിശേഷം മാത്രമാണ്. അദ്ദേഹത്തിന്റെ ജ്ഞാനത്തിനോ സിദ്ധിക്കോ അതുകൊണ്ട് യാതൊരു ഭംഗമുണ്ടായതുമില്ല. ഇന്ദ്രന് വൃത്രനെ കൊല്ലാൻ കഴിഞ്ഞെങ്കിൽ കൂടി അതൊരു സുഗമമായ കാര്യമായിട്ടല്ല സാധിച്ചത്. ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരാകുന്ന ത്രിമൂർത്തികളുടെയും എല്ലാ ദേവന്മാരുടെയും ഉപദേവന്മാരുടെയും മറ്റ് ദേവശ്രേഷ്ഠന്മാരുടെയും വേണ്ടത്ര ആനുകൂല്യം ഇന്ദ്രനുണ്ടായിരുന്നു. എന്നിട്ട് കൂടി വളരെ വിഷമിച്ചാണ് ഇന്ദ്രന് കൊല്ലാൻ കഴിഞ്ഞത്. അങ്ങനെയൊക്കെ ആയിട്ടും വൃത്രൻ മരിച്ചപ്പോൾ ബ്രഹ്മഹത്യാഭാവം ഇന്ദ്രനെ ബാധിച്ചു. ബ്രഹ്മദേവനാണ് അതിൽ നിന്ന് ഇന്ദ്രനെ രക്ഷിച്ചത്. വൃത്രവധം ഹേതുവായിട്ടുള്ള ബ്രഹ്മഹത്യാ പാപത്തെ നാല് പങ്കാക്കി അഗ്നി, ജലം, വൃക്ഷങ്ങൾ, അപ്സരസുകൾ എന്നിവരിൽ നിക്ഷേപിക്കുകയും അവരെ പ്രത്യേകമായി അനുഗ്രഹിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ബ്രഹ്മദേവൻ ഇന്ദ്രനെ രക്ഷിച്ചത്.
ഈ കഥാഭാഗങ്ങൾ ഇവിടെ പൂർത്തിയാകുന്നു. ബാക്കി കഥകൾ അടുത്ത ഭാഗത്തിൽ കേൾക്കാം. നന്ദി.